പ്രിയരെ, സങ്കീർത്തന മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രഭാഷകൻ നാൽപ്പത്തിരണ്ടാം അധ്യായത്തിലെ മുഴുവൻ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നേരെ ചോദ്യോത്തരങ്ങളിലേക്ക്. ഒന്ന്, പ്രഭാഷകൻ നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഇരുപത്തിയഞ്ച് വാക്യങ്ങൾ. രണ്ട്, പ്രഭാഷകൻ നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളുണ്ട്? രണ്ട് ശീർഷകങ്ങൾ. മൂന്ന്, പ്രഭാഷകൻ നാൽപ്പത്തിരണ്ടാം അധ്യായത്തിലെ ആദ്യ ശീർഷകം എന്താണ്? മകളെക്കുറിച്ച് ആകുലത. നാല്, എത്ര കാര്യങ്ങൾ നീ ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുതെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ പറയുന്നത്? ഒൻപത് കാര്യങ്ങളിൽ. അഞ്ച്, നീ ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുതെന്ന് പറയുന്ന പ്രഭാഷകൻ ലജ്ജിക്കേണ്ട എന്ന് പറയുന്നതിൽ ഒന്നാമത്തേത് എന്താണ്? അത്യുന്നതൻ്റെ നിയമം. ആറ്, നീ ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുതെന്ന് പറയുന്ന പ്രഭാഷകൻ ലജ്ജിക്കേണ്ട എന്ന് പറയുന്നതിൽ രണ്ടാമത്തേത് എന്താണ്? അത്യുന്നതൻ്റെ ഉടമ്പടി. ഏഴ്, നീ ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുതെന്ന് പറയുന്ന പ്രഭാഷകൻ ലജ്ജിക്കേണ്ട എന്ന് പറയുന്നതിൽ മൂന്നാമത്തേത് എന്താണ്? അപരാധനെ കുറ്റം വിധിക്കുക. എട്ട്, നീ ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുതെന്ന് പറയുന്ന പ്രഭാഷകൻ ലജ്ജിക്കേണ്ട എന്ന് പറയുന്നതിൽ നാലാമത്തേത് എന്താണ്? പങ്കാളിയും സഹയാത്രികനുമായി കണക്ക് തീർക്കുക. ഒൻപത്, നീ ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുതെന്ന് പറയുന്ന പ്രഭാഷകൻ ലജ്ജിക്കേണ്ട എന്ന് പറയുന്നതിൽ അഞ്ചാമത്തേത് എന്താണ്? സ്നേഹിതരുടെ പിതൃസ്വത്ത് വിഭജിക്കുക. പത്ത്, നീ ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുതെന്ന് പറയുന്ന പ്രഭാഷകൻ ലജ്ജിക്കേണ്ട എന്ന് പറയുന്നതിൽ ആറാമത്തേത് എന്താണ്? കൂടുതലോ കുറവോ വരാതെ അളവിലും തൂക്കത്തിലും സൂക്ഷ്മത കാണിക്കുക. പതിനൊന്ന്, നീ ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുതെന്ന് പറയുന്ന പ്രഭാഷകൻ ലജ്ജിക്കേണ്ട എന്ന് പറയുന്നതിൽ ഏഴാമത്തേത് എന്താണ്? കച്ചവടത്തിൽ ലാഭം നേടുക. പതിനൊന്ന്, നീ ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുതെന്ന് പറയുന്ന പ്രഭാഷകൻ ലജ്ജിക്കേണ്ട എന്ന് പറയുന്നതിൽ എട്ടാമത്തേത് എന്താണ്? കുട്ടികൾക്ക് നല്ല ശിക്ഷണം നൽകുക. പതിമൂന്ന്, നീ ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുതെന്ന് പറയുന്ന പ്രഭാഷകൻ ലജ്ജിക്കേണ്ട എന്ന് പറയുന്നതിൽ ഒൻപതാമത്തേത് എന്താണ്? ദുഷ്ടനായ ദാസന് തക്ക ശിക്ഷ നൽകുക. പതിനാല്, പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് ആറിൽ എത്ര കാര്യങ്ങളാണ് നന്ന് എന്ന് പറയുന്നത്? രണ്ട് കാര്യങ്ങൾ. പതിനഞ്ച്, ആരെ നിലയ്ക്ക് നിർത്തുന്നതാണ് നന്ന് എന്ന് പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് ആറിൽ പറയുന്നത്? അവിശ്വസ്തയായ ഭാര്യയെ.
പതിനാറ്. അനേകർ ഉള്ളിടത്ത് സാധനങ്ങൾ എങ്ങനെ സൂക്ഷിക്കുന്നതാണ് നന്ന് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? പൂട്ടി സൂക്ഷിക്കുന്നത്. പതിനേഴ്. എങ്ങനെയുള്ളിടത്ത് സാധനങ്ങൾ പൂട്ടി സൂക്ഷിക്കുന്നത് നന്ന് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? അനേകർ ഉള്ളിടത്ത്. പതിനെട്ട്. എന്തിൽ കണക്ക് വയ്ക്കണം എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് ഏഴിൽ പറയുന്നത്? എല്ലാ ഇടപാടുകളിലും. പത്തൊൻപത്. പ്രഭാഷകൻ രേഖ സൂക്ഷിക്കണമെന്ന് പറയുന്നത് എന്തിലാണ്? ക്രയവിക്രയങ്ങളിൽ. ഇരുപത്. എത്ര കൂട്ടരെ ഉപദേശിക്കുന്നതിൽ ലജ്ജിക്കേണ്ട എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് എട്ടിൽ പറയുന്നത്? മൂന്ന് കൂട്ടരെ. ഇരുപത്തിയൊന്ന്. ആരെ ഉപദേശിക്കുന്നതിൽ ലജ്ജിക്കേണ്ട എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് എട്ടിൽ ആദ്യം പറയുന്നത്? അജ്ഞനെ. ഇരുപത്തിരണ്ട്. ആരെ ഉപദേശിക്കുന്നതിൽ ലജ്ജിക്കേണ്ട എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് എട്ടിൽ രണ്ടാമത് പറയുന്നത്? വിഡ്ഢിയെ. ഇരുപത്തിമൂന്ന്. ആരെ ഉപദേശിക്കുന്നതിൽ ലജ്ജിക്കേണ്ട എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് എട്ടിൽ മൂന്നാമത് പറയുന്നത്? ചെറുപ്പക്കാരുമായി ശണ്ട കൂടുന്ന വൃദ്ധനെ. ഇരുപത്തിനാല്. ആരുമായി ശണ്ട കൂടുന്ന വൃദ്ധനെ ഉപദേശിക്കുന്നതിൽ ലജ്ജ വേണ്ട എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ചെറുപ്പക്കാരുമായി. ഇരുപത്തിയഞ്ച്. അജ്ഞനെയോ വിഡ്ഢിയെയോ ചെറുപ്പക്കാരുമായി ശണ്ട കൂടുന്ന വൃദ്ധനെയോ ഉപദേശിക്കുമ്പോൾ എന്താണുണ്ടാകുന്നത്? നീ അറിവുള്ളവനാണെന്ന് വ്യക്തമാകുകയും എല്ലാവരും നിന്നെ അംഗീകരിക്കുകയും ചെയ്യും. ഇരുപത്തിയാറ്. പ്രഭാഷകൻ നാൽപ്പത്തിരണ്ടാം അധ്യായം ഒൻപത് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളുടെ ശീർഷകമെന്താണ്? മകളെക്കുറിച്ച് ആകുലത. ഇരുപത്തിയേഴ്. മകൾ സ്വയം അറിയാതെ തന്നെ എന്താണ് ചെയ്യുന്നത്? പിതാവിനെ ജാഗരൂകതയുള്ളവനാക്കുന്നു. ഇരുപത്തിയെട്ട്. എന്താണ് പിതാവിൻ്റെ നിദ്ര അപഹരിച്ചു കളയുന്നത്? മകളെക്കുറിച്ചുള്ള വിചാരം. ഇരുപത്തിയൊൻപത്. എത്ര കാര്യങ്ങൾ ഓർത്താണ് പിതാവ് മകളെക്കുറിച്ച് ആകുലനാകുന്നത്? രണ്ട് കാര്യങ്ങളെ ഓർത്ത്. മുപ്പത്. മകളെക്കുറിച്ച് ഓർത്ത് പിതാവ് ആകുലനാകുന്നതിൽ ആദ്യത്തേത് എന്താണ്? യൗവനത്തിൽ അവൾ വിവാഹിതയാകുമോ എന്ന്. മുപ്പത്തിയൊന്ന്. മകളെക്കുറിച്ച് ഓർത്ത് പിതാവ് ആകുലനാകുന്നതിൽ രണ്ടാമത്തേത് എന്താണ്? അവൾ ഭർത്താവിന് അഹിതയാകുമോ എന്ന്. മുപ്പത്തിരണ്ട്. കന്യകയായിരിക്കുമ്പോൾ മകൾ കളങ്കിതയും എവിടെ വച്ച് ഗർഭിണിയും ആകുമോ എന്ന് പിതാവ് ഭയപ്പെടുന്നു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. പിതൃഭവനത്തിൽ വെച്ച്. മുപ്പത്തിനാല്. ആരെ കർശനമായി സൂക്ഷിക്കണമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ദുശാഠ്യക്കാരിയായ പുത്രിയെ. മുപ്പത്തിയഞ്ച്. ദുശാഠ്യക്കാരിയായ പുത്രിയെ കർശനമായി സൂക്ഷിച്ചില്ലെങ്കിൽ എത്ര കാര്യങ്ങൾ സംഭവിക്കുമെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് പതിനൊന്നിൽ പറയുന്നത്? നാല് കാര്യങ്ങൾ.
മുപ്പത്തിയാറ്. ദുശാഠ്യക്കാരിയായ പുത്രിയെ കർശനമായി സൂക്ഷിച്ചില്ലെങ്കിൽ അവൾ പിതാവിനെ ശത്രുക്കളുടെ മുമ്പിൽ എന്താക്കുമെന്നാണ് പ്രഭാഷകൻ ആദ്യം പറയുന്നത്? പരിഹാസപാത്രമാക്കും. മുപ്പത്തിയേഴ്. ദുശാഠ്യക്കാരിയായ പുത്രിയെ കർശനമായി സൂക്ഷിച്ചില്ലെങ്കിൽ അവൾ പിതാവിനെ എവിടെ സംസാര വിഷയമാക്കുമെന്നാണ് പ്രഭാഷകൻ രണ്ടാമത് പറയുന്നത്? നഗരത്തിൽ. മുപ്പത്തിയെട്ട്. ദുശാഠ്യക്കാരിയായ പുത്രിയെ കർശനമായി സൂക്ഷിച്ചില്ലെങ്കിൽ അവൾ പിതാവിനെ എവിടെ അപമാനിതനാക്കുമെന്നാണ് പ്രഭാഷകൻ മൂന്നാമത് പറയുന്നത്? ജനമധ്യേ. മുപ്പത്തി ഒൻപത്. ദുശാഠ്യക്കാരിയായ പുത്രിയെ കർശനമായി സൂക്ഷിച്ചില്ലെങ്കിൽ അവൾ മൂലം പിതാവ് എവിടെ ലജ്ജിക്കേണ്ടി വരുമെന്നാണ് പ്രഭാഷകൻ നാലാമത് പറയുന്നത്? സമൂഹത്തിൻ്റെ മുൻപിൽ. നാൽപ്പത്. പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് പന്ത്രണ്ട് പ്രകാരം പ്രഭാഷകൻ ചെയ്യരുതെന്ന് പറയുന്ന രണ്ട് പ്രവൃത്തികളിൽ ആദ്യത്തേത് എന്താണ്? ആരുടെയും ആകാരഭംഗി നോക്കിയിരിക്കരുത്. നാൽപ്പത്തി ഒന്ന്. പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് പന്ത്രണ്ട് പ്രകാരം പ്രഭാഷകൻ ചെയ്യരുതെന്ന് പറയുന്ന രണ്ട് പ്രവൃത്തികളിൽ രണ്ടാമത്തേത് എന്താണ്? സ്ത്രീകളുടെ ഇടയിൽ ഇരിക്കരുത്. നാൽപ്പത്തിരണ്ട്. സ്ത്രീയിൽ നിന്ന് ദുഷ്ടത വരുന്നത് എപ്രകാരമാണ്? വസ്ത്രത്തിൽ നിന്ന് കീടങ്ങൾ എന്ന പോലെ. നാൽപ്പത്തിമൂന്ന്. വസ്ത്രത്തിൽ നിന്ന് കീടങ്ങൾ എന്ന പോലെ സ്ത്രീയിൽ നിന്ന് വരുന്നത് എന്താണ്? ദുഷ്ടത. നാൽപ്പത്തിനാല്. സ്ത്രീയുടെ നന്മയേക്കാൾ ഭേദമെന്ന് പ്രഭാഷകൻ പറയുന്നത് എന്താണ്? പുരുഷന്റെ ദുഷ്ടത. നാൽപ്പത്തിയഞ്ച്. സ്ത്രീ എന്തൊക്കെ വരുത്തുന്നു എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് പതിനാലിൽ പറയുന്നത്? ലജ്ജയും അപമാനവും. നാൽപ്പത്തിയാറ്. പ്രഭാഷകൻ നാൽപ്പത്തിരണ്ടാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങളുടെ ശീർഷകമെന്താണ്? പ്രപഞ്ചത്തിൽ ദൈവമഹത്വം. നാൽപ്പത്തിയേഴ്. പ്രഭാഷകൻ ഇപ്പോൾ എന്ത് അനുസ്മരിക്കുന്നു എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് പതിനഞ്ചിൽ പറയുന്നത്? കർത്താവിൻ്റെ പ്രവൃത്തികളെ. നാൽപ്പത്തിയെട്ട്. പ്രഭാഷകൻ കണ്ടത് എന്ത് ചെയ്യുമെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് പതിനഞ്ചിൽ പറയുന്നത്? പ്രഘോഷിക്കുകയും ചെയ്യും. നാൽപ്പത്തി ഒൻപത്. വചനം വഴി നിർവഹിക്കപ്പെടുന്നത് എന്താണെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് പതിനഞ്ചിൽ പറയുന്നത്? കർത്താവിൻ്റെ പ്രവൃത്തികൾ. അൻപത്. എങ്ങനെയാണ് കർത്താവിൻ്റെ പ്രവൃത്തികൾ നിർവഹിക്കപ്പെടുന്നത്? വചനം വഴി. അൻപത്തിയൊന്ന്. സൂര്യൻ തൻ്റെ കിരണങ്ങൾ കൊണ്ട് എന്ത് ചെയ്യുന്നു എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് പതിനാറിൽ പറയുന്നത്? എല്ലാ വസ്തുക്കളെയും കടാക്ഷിക്കുന്നു. അൻപത്തിരണ്ട്. തൻ്റെ കിരണങ്ങൾ കൊണ്ട് എല്ലാ വസ്തുക്കളെയും കടാക്ഷിക്കുന്നത് എന്താണ്? സൂര്യൻ. അൻപത്തിമൂന്ന്. എല്ലാ സൃഷ്ടികളിലും നിറഞ്ഞിരിക്കുന്നത് എന്താണെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് പതിനാറിൽ പറയുന്നത്? കർത്താവിൻ്റെ മഹത്വം. അൻപത്തിനാല്. കർത്താവിൻ്റെ മഹത്വം നിറഞ്ഞിരിക്കുന്നത് എന്തിലൊക്കെയാണ്? എല്ലാ സൃഷ്ടികളിലും. അൻപത്തിയഞ്ച്. കർത്താവിൻ്റെ വിശുദ്ധർക്ക് പോലും അവർണ്ണനീയമാണ് എന്ന് പ്രഭാഷകൻ പറയുന്നത് എന്താണ്? കർത്താവിൻ്റെ വിസ്മയനീയമായ പ്രവൃത്തികൾ.
അൻപത്തിയാറ്. കർത്താവിൻ്റെ വിസ്മയനീയമായ പ്രവൃത്തികൾ ആർക്ക് പോലുമാണ് അവർണ്ണനീയമാണെന്ന് പ്രഭാഷകൻ പറയുന്നത്? കർത്താവിൻ്റെ വിശുദ്ധർക്ക്. അൻപത്തിയേഴ്. എന്തിനു വേണ്ടിയാണ് സർവശക്തനായ കർത്താവ് വിസ്മയനീയമായ പ്രവൃത്തികൾ സ്ഥാപിച്ചത്? പ്രപഞ്ചം മുഴുവൻ തൻ്റെ മഹത്വത്തിൽ നിലകൊള്ളാൻ വേണ്ടി. അൻപത്തിയെട്ട്. പ്രപഞ്ചം മുഴുവൻ തൻ്റെ മഹത്വത്തിൽ നിലകൊള്ളാൻ വേണ്ടി സർവശക്തനായ കർത്താവ് സ്ഥാപിച്ചത് എന്താണ്? കർത്താവിൻ്റെ വിസ്മയനീയമായ പ്രവൃത്തികൾ. അറുപത്. പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് പതിനെട്ട് പ്രകാരം സർവശക്തനായ കർത്താവ് എന്തൊക്കെയാണ് പരിശോധിച്ച് അവയുടെ നിഗൂഢതകൾ ഗ്രഹിക്കുന്നത്? ആഴിയുടെ അഗാധത്തെയും മനുഷ്യഹൃദയങ്ങളെയും. അറുപത്തിയൊന്ന്. കർത്താവ് ആഴിയുടെ അഗാധത്തെയും മനുഷ്യഹൃദയങ്ങളെയും പരിശോധിച്ച് ഗ്രഹിക്കുന്നത് എന്താണ്? അവയുടെ നിഗൂഢതകൾ. അറുപത്തിരണ്ട്. ആഴിയുടെ അഗാധത്തെയും മനുഷ്യഹൃദയങ്ങളെയും പരിശോധിച്ച് അറിയുന്നത് എന്താണ്? അറിയേണ്ടതെല്ലാം. അറുപത്തിമൂന്ന്. കർത്താവ് നിരീക്ഷിക്കുന്നത് എന്താണ്? കാലത്തിൻ്റെ സൂചനകൾ. അറുപത്തിനാല്. കർത്താവ് പ്രഖ്യാപിക്കുന്നത് എന്താണ്? ഭൂതവും ഭാവിയും. അറുപത്തഞ്ച്. കർത്താവ് വെളിപ്പെടുത്തുന്നത് എന്താണ്? നിഗൂഢ രഹസ്യങ്ങൾ. അറുപത്തിയാറ്. കർത്താവിന് അജ്ഞാതമല്ലാത്തത് എന്താണ്? ഒരു ചിന്തയും. അറുപത്തിയേഴ്. എന്താണ് കർത്താവിന് മറഞ്ഞിരിക്കുന്നില്ലാത്തത്? ഒരു വാക്കും. അറുപത്തിയെട്ട്. കർത്താവ് ക്രമീകരിച്ചിരിക്കുന്നത് എന്താണ്? കർത്താവിൻ്റെ ജ്ഞാനത്തിൻ്റെ മഹിമകൾ. അറുപത്തി ഒൻപത്. കർത്താവ് എപ്രകാരമാണ് സ്ഥിതി ചെയ്യുന്നത്? അനാദി മുതൽ അനന്തത വരെ. എഴുപത്. എന്തിനു സാധിക്കുകയില്ല എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് ഇരുപത്തി ഒന്നിൽ പറയുന്നത്? ഒന്നും കൂട്ടാനോ കുറയ്ക്കാനോ. എഴുപത്തി ഒന്ന്. കർത്താവിന് ആരെ ആവശ്യമില്ല എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് ഇരുപത്തി ഒന്നിൽ പറയുന്നത്? ഉപദേശകരെ. എഴുപത്തിരണ്ട്. എത്ര അഭികാമ്യം എന്ന് പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് ഇരുപത്തിരണ്ടിൽ പറയുന്നത് എന്താണ്? കർത്താവിൻ്റെ പ്രവൃത്തികൾ. എഴുപത്തിമൂന്ന്. പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് ഇരുപത്തിരണ്ട് പ്രകാരം കാഴ്ചയ്ക്ക് എത്ര ദീപ്തമെന്ന് പറയുന്നത് എന്താണ്? കർത്താവിൻ്റെ പ്രവൃത്തികൾ. എഴുപത്തിനാല്. കർത്താവിൻ്റെ പ്രവൃത്തികൾ എന്ത് ചെയ്യുന്നു എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ പറയുന്നത്? എന്നേക്കും ജീവിക്കുകയും നിലനിൽക്കുകയും ചെയ്യുന്നു. എഴുപത്തിയഞ്ച്. സ്വധർമ്മത്തോട് വിശ്വസ്തത പുലർത്തുന്നത് എന്താണ്? കർത്താവിൻ്റെ പ്രവൃത്തികൾ. എഴുപത്തിയാറ്. എല്ലാ വസ്തുക്കളും എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്? ജോഡികളായി, ദ്വന്ദ്വങ്ങളായി. എഴുപത്തിയേഴ്. ജോഡികളായി ദ്വന്ദ്വങ്ങളായി സൃഷ്ടിക്കപ്പെട്ട വസ്തുക്കളെല്ലാം എങ്ങനെയുള്ളതെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഒന്നും അപൂർണമല്ല.
എഴുപത്തിയെട്ട്. ജോഡികളായി ദ്വന്ദ്വങ്ങളായി സൃഷ്ടിക്കപ്പെട്ട വസ്തുക്കളെല്ലാം ഒന്ന് മറ്റൊന്നിന് എന്താണ്? പൂരകമാണ്. എഴുപത്തി ഒൻപത്. അവിടത്തെ ഡാഷ് ദർശിച്ച് ആർക്കെങ്കിലും മതിവരുമോ? വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക. മഹത്വം. എൺപത്. പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് ഒൻപതിന് സമാനമായ മറ്റൊരു ബൈബിൾ ഭാഗം ഏതാണ്? നിയമാവർത്തനം ഇരുപത്തിനാലാം അധ്യായം ഒന്നാം വാക്യം. എൺപത്തി ഒന്ന്. പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് പതിനെട്ടിന് സമാനമായ മറ്റൊരു ബൈബിൾ ഭാഗം ഏതാണ്? സുഭാഷിതങ്ങൾ പതിനഞ്ചാം അധ്യായം പതിനൊന്നാം വാക്യം. എൺപത്തിരണ്ട്. പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് ഇരുപതിന് സമാനമായ മറ്റൊരു ബൈബിൾ ഭാഗം ഏതാണ്? സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തി ഒൻപതാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ.